കവിത മുത്തശ്ശിയുടെ മോഹം. കവി ശ്രീ തൃപ്രയാർ രാമചന്ദ്രൻ നായർ. പല്ലുകളില്ലാത്തൊരെൻ്റെ മുത്തശ്ശിക്ക് നല്ല കായുപ്പേരി തിന്നണം പോൽ. കട്ടിലിൽ നിന്നെഴുന്നേൽക്കാത്ത മുത്തിക്ക് കൈകൊട്ടിപ്പാടി കളിക്കണം പോൽ. കമ്പിളിക്കുള്ളിൽ ചുരുണ്ട മുത്തശ്ശിക്ക് കമ്പമാണിപ്പോഴും നാടുതെണ്ടാൻ. അമ്പലത്തിൽ പോയി കുളിച്ചു തൊഴുതിടാൻ ഇമ്പമേറുന്നത്രേ മാനസത്തിൽ. വെള്ളിലത്താളിയിലെണ്ണ ഇളക്കിയിട്ട് വെള്ളത്തിൽ മുങ്ങിക്കുളിക്കണം പോൽ. ഏറ്റം പുലർച്ചെഴുന്നേറ്റിട്ടു വീടിൻ്റെ മുറ്റമടിക്കുവാനാണു മോഹം. പേരക്കിടാങ്ങൾക്ക് തൈരുകൂട്ടിച്ചോറ് വാരിക്കൊടുക്കുവാനിഷ്ടമെത്രേ. പൂമ്പാറ്റയെ കൊണ്ട് കല്ലെടുപ്പിക്കുവാൻ തുമ്പി തുള്ളിയിടുവാനാണു മോഹം. ആതിര രാവിലൊന്നു ഞാലിലാടണം, പാതിരാപ്പൂവുകൾ ചൂടണം പോൽ. തുടിയിട്ടു പാടണം, തീയിട്ടു കായണം, മടിയിട്ടു പുടവയുടുത്തിടേണം. മുറ്റത്തെ മുക്കുറ്റി നുള്ളിപ്പിഴിഞ്ഞിട്ട് മുക്കുറ്റി ചാന്തൊന്നു ചാർത്തണം പോൽ. എന്തൊക്കെ മോഹമാണെൻ്റെ മുത്തശ്ശിക്ക്, പന്തികേടല്ലേ പറഞ്ഞു പോയാൽ. മക്കളും മക്കളുടെ മക്കളുമൊക്കെയും ഇക്കഥ കേട്ടാൽ ചിരിച്ചു പോവും. മൂക്കത്തു മുത്തിക്ക് കോപമുണ്ടിപ്പോഴും മുക്കുത്തി പോലെ പിറുപിറുക്കും. ആയിരം നാവുണ്ട് മുത്തശ്ശിക്കെന്നെന്നും ആയിരം നാടൻ കഥകൾ ചൊല്ലാം.